ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നേരം പോലത്തെ നീച്ച് നോക്കുമ്പോൾ ആകെ ഒരു ബഹളം കേട്ടോ പുറത്ത്. അപ്പോൾ എന്താ ബഹളം എന്നറിയാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു മലയണ്ണാനാണ് പറഞ്ഞിട്ട് ആകെ ഒരു ബഹളം. അപ്പോൾ എന്നാൽ മലയണ്ണാനെ എനിക്കും കാണാം നിങ്ങൾക്കും കാണിച്ചാൽ വിചാരിച്ച് നമ്മൾ ഫോണൊക്കെ എടുത്ത് നമ്മൾ പുറത്തിയാടി നോക്കി നോക്കുമ്പോൾ മലയണ്ണാൻ മാവിൻ്റെ മുകളിലേക്ക് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മാവിൻ്റെ മുകളിൽ മലയണ്ണാനൊക്കെ നോക്കി നോക്കുമ്പോൾ കൊമ്പിൻ്റെ മുകളിൽ ആൾ കൊമ്പിൻ്റെ മുകളിലുണ്ട്, പക്ഷേ എവിടെയെന്നുള്ളത് കാണാനില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കുറേ നോക്കി. അപ്പോൾ നോക്കി നോക്കുമ്പോൾ അതിൻ്റെ ഒരു കൊമ്പിൻ്റെ സൈഡിൽ മൂപ്പര് പതുക്കെ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതിനെ നല്ല മലയണ്ണാനെ നമ്മൾ നല്ല രീതിക്ക് കാണുന്നുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മലയണ്ണാനെ കണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. പക്ഷേ നമ്മൾ സാധാരണ മലയണ്ണാനെ കാണാൻ നമ്മൾ മലപ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാലാണ് നമുക്ക് മലയണ്ണാനെ കാണാൻ പറ്റുക. ഇപ്പോൾ നമ്മളെ നാട്ടിൻ പുറത്തും മലയണ്ണാനെ എന്താ ചെയ്യുക, എല്ലാം വിധിയുടെ വിളയാട്ടങ്ങളാണ്. ഇപ്പോൾ നാട്ടിലുള്ളതിനെ കാണണമെങ്കിൽ മലപ്രദേശങ്ങളിലും പോകണം, മലപ്രദേശങ്ങളിലെ കാണണമെങ്കിൽ നമ്മൾ നാട്ടിൻ പുറത്തും എന്നുള്ള ലെവലിലായി. അപ്പോൾ ആളെന്തായാലും മൂച്ചിറ മുകളിലുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം മൂപ്പര് അതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ മൂപ്പരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടാ. മൂപ്പര് ഒരു കൊമ്പിൻ്റെ സൈഡിൽ പതുക്കെ ഒളിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, കാണാണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം മൂപ്പര് എന്തൊക്കെയാണ് തിന്നണൊക്കെ ഉണ്ട്. മൂപ്പര് ആളുകളൊക്കെ കൂടിയ കാരണം പേടിച്ചിട്ടാണുള്ളത്. അപ്പോൾ സാധനത്തിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് നല്ല നല്ല വൃത്തിയുള്ളൊരു സാധനമാണ്. വെള്ള, കറുപ്പ്, ചുവപ്പ്, അതാണ് മൂപ്പരെ കളറ്. നല്ല കളർ കോമ്പിനേഷനൊക്കെ അടിപൊളിയാണ്. നല്ല നല്ല രീതിക്ക് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് മൂപ്പരെ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൽ കാണാൻ പറ്റും. മൂപ്പരെ വൃത്തിക്ക് നമ്മൾക്ക് വീഡിയോയിൽ നമ്മൾ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, മൂപ്പര് അതങ്ങനെ മേലേക്ക് കയറി പോകണം. നമ്മൾ ആളുകളുടെ സൗണ്ട് കേൾക്കുന്നതനുസരിച്ച് മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്ന അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കാരണം അങ്ങനെ നാട്ടിൻപുറങ്ങളിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതുവരെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കണ്ടോക്കി നോക്കുമ്പോൾ എന്നാൽ വീഡിയോ എടുത്ത് നമുക്കും കാണാം നിങ്ങൾക്കും കാണാമെന്നുള്ള ലെവലിൽ നമ്മൾ വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ മലയണ്ണാനെ എങ്ങനെയുണ്ട്? നിങ്ങളെ നാട്ടിൻപുറം സ്ഥലങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്താ നമുക്കറിയില്ല. അപ്പോൾ നമ്മളാദ്യമായി കാണുകയാണ്. അപ്പോൾ മൂപ്പർക്ക് മാവിൻ്റെ മുകളിൽ നിന്ന് മൂപ്പർക്ക് അപ്പുറത്തും ഇപ്പുറത്ത് കാണാൻ ചാടാൻ വേണ്ടി യാതൊരു പാകവുമില്ല. അപ്പോൾ മാവിൻ്റെ നിന്ന് തൊട്ടപ്പുറത്തൊരു പ്ലാവാ ഉള്ളത്. അപ്പോൾ പ്ലാവിൻ്റെ മുകളിലേക്ക് ചാടാൻ മൂപ്പര് നന്നായി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മൂപ്പരെ കൊണ്ട് പറ്റണില്ല. പിന്നെ അവിടെ ആളുകളൊക്കെ നിന്ന് ഇങ്ങനെ ആകെ ഒച്ചപ്പാടും പാളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് മൂപ്പര് നല്ല പേടിച്ചിട്ടാണുള്ളത്. അപ്പോൾ മൂപ്പര് കുറേ ശ്രമിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണ്. എങ്ങനെയായാലും മൂപ്പർക്ക് പ്ലാവിൻ്റെ മുകളിലേക്ക് ചാടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് ആകെ സ്വീപ്പായിട്ടാണുള്ളത്.
ഇതപ്പോ ഇങ്ങോട്ട് പുറത്തേക്ക്
പിന്നെ മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി മൂപ്പര് കുറച്ച് ക്ഷീണിച്ച് മൂപ്പര് അങ്ങനെ കൊമ്പിൻ്റെ മുകളിൽ പതുക്കെ അങ്ങനെ ഇപ്പോൾ റെസ്റ്റ് എടുക്കുക, റെസ്റ്റിലാണ് മൂപ്പര്. എന്താ ചെയ്യേണ്ടതെന്ന് മൂപ്പർക്ക് യാതൊരു ഇതില്ല. പക്ഷെ എന്തായാലും അണ്ണാനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് സൂം ചെയ്തിട്ടാണ് ഉള്ളത്, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഒന്ന് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ നല്ല രീതിക്ക് തന്നെ നമ്മൾ അതിനെ വീഡിയോ. മൂപ്പര് ഇപ്പോൾ ലാസ്റ്റ് പ്ലാവിൻ്റെ മുകളിൽ ചാടി ഒരു പൊടിയണ്ണിയുടെ മുകളിലേക്ക് ചാടി അവിടെ നിന്ന് അങ്ങനെ ചാടി ചാടി പോയി. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് മൂപ്പരെ വ്യൂ കിട്ടുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ, എങ്ങനെയുണ്ട് ആളെ കാണാൻ എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. നല്ല ഭംഗിയുള്ള സാധനം. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടാവും, കണ്ടവരുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഈ പ്രദേശം, അതായത് നമ്മളെ നാട്ടിൻപുറത്ത് അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഒരു പുതിയ കാഴ്ചയാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കാൻ കാരണം. അപ്പോൾ മൂപ്പര് അങ്ങനെ വേറൊരു ചെറിയ മരത്തിൻ്റെ മുകളിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് നടുവ് കൂടെ റോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെ അപ്പുറത്തൊരു മരമുണ്ട്. അപ്പോൾ അപ്പുറത്തെ മരത്തുമ്മക്ക് ചാടാനുള്ള കാട്ടിക്കൂട്ടലാണ് മൂപ്പര് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചാടാന്നുള്ള ലെവലിൽ മൂപ്പർക്ക് അറിയണില്ല. കുറേ നിന്ന് മൂപ്പര് അങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ നോക്കിയാൽ കാണാൻ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം പറയും. നല്ല രസമുള്ള ഒരു മലയാണ്.
അതിനെ കീപ്പിടി അടിച്ചാലോ?
ഇതിനെ തീറ്റിട്ട് കൊടുത്ത് പിടിക്കാനൊക്കെ നമ്മൾ ശ്രമിച്ചു, പക്ഷേ നമുക്ക് പിടിക്കാൻ കിട്ടിയില്ല. അത് പേടിച്ചോണ്ടാ എന്തോ അറിയില്ല, മൂപ്പര് താഴെ ഇറങ്ങി വരുന്നില്ല. മൂപ്പര് മരത്തിൻ്റെ മുകളിൽ കൂടെ മാത്രമേ മൂപ്പർക്ക് പ്രവേശനമുള്ളൂ.
അതിന് കീപ്പിടി അടിച്ചാലോ കുത്തിയിട്ട്?
അങ്ങനെ മൂപ്പര് താപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏത് ലെവലിലേക്കാണ് മൂപ്പർക്ക് അപ്പുറത്തേക്ക് കടക്കേണ്ടതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടാളുടെ ഹൈറ്റിനാണ് ഇപ്പം ഈ മൂപ്പരുള്ളത് കേട്ടോ. നമ്മൾ ഒന്നും ഉപദ്രവിക്കാൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മൂപ്പര് മൂപ്പരെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ മൂപ്പര് ഇതുമെന്ന് അപ്പുറത്തെ ഒരു തേക്ക് നിൽക്കുന്നുണ്ട്, തേക്കിൻ്റെ മുകളിലേക്ക് ചാടി. അത് എൻ്റെ താഴത്തുള്ള ഒരു വീടാണ്, എൻ്റെ അമ്മായിയുടെ വീടാണ്. അമ്മായിയുടെ വീട്ടിൽ അതിൻ്റെ അവരുടെ തേക്കിൻ്റെ മുകളിലേക്ക് ചാടി. അവിടുന്ന് മൂപ്പര് അതിൻ്റെ മുകളിൽ നിന്ന് അവിടെ ഒരു റബ്ബറിനെ വരണ്ടാന്ന് റബ്ബറിൻ്റെ മുകളിലേക്ക് ചാടി. അങ്ങനെ മൂപ്പര് അവിടെ കുറച്ചേരൊക്കെ ഇരുന്ന് മൂപ്പര് ഒന്ന് നോക്കി, ആൾക്കാരൊക്കെ നോക്കി. ആൾക്കാരൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട്, പക്ഷേ ആൾക്കാരൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ മൂപ്പരെ എടുക്കാനുള്ള ധൃതിയിൽ ആൾക്കാരെ എടുത്തിട്ടില്ല. അങ്ങനെ മൂപ്പര് അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. മൂപ്പര് അങ്ങനെ ആ ലെവലിലേക്ക് പോയി. അപ്പോൾ പിന്നെ അതോടുകൂടി ഞാൻ വീഡിയോ നിർത്തി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.